വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ അംഗൻവാടി കെട്ടിടം നവീകരിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ് നവീകരണ പ്രവർത്തനങ്ങൾ. നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 11-ാം വാർഡിലെ 99 നമ്പർ അംഗൻവാടി കെട്ടിടം നവീകരിച്ചത്. നവീകരണം പൂർത്തിയാക്കിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
ചെറിയ മേഖലകളൊന്നുമല്ല, കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന, മുലയൂട്ട് അമ്മമാർക്ക് സേവനം നൽകുന്ന, മറ്റേ നമ്മുടെ പ്രായം പൂർത്തിയായ കുഞ്ഞുങ്ങൾക്ക്, മറ്റേ പെൺകുട്ടികൾക്ക് ഉപയോഗം വരുന്ന, വയസ്സന്മാർക്ക് ഉപയോഗം വരുന്ന, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാൽ അങ്കണവാടി എപ്പോഴും പഞ്ചായത്ത് സംരക്ഷിക്കേണ്ടതാണ്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ 20 അംഗനവാടികളും സ്മാർട്ടാക്കുന്ന പദ്ധതി തയ്യാറാക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ, ജില്ലാ പഞ്ചായത്തിന്റെ, ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി 101 ഒൻപതാം അംഗൻവാടി പൊളിച്ച് അതിന്റെ പണി നിർണ്ണയം പുരോഗമിച്ചിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എസ്. ബെന്നി, ദീപ ഷാജു, കെ.എം. സയ്യിദ്, മെമ്പർമാരായ ഷജി ബെസി, പി.പി. കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60 news, Kothamangalam.